സൂപ്പർ താരങ്ങൾ ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ നിർമ്മാതാക്കൾ വെട്ടിലായി എന്നാണ് മേനക സുരേഷ് കുമാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞത്. ഇത് വലിയ ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. നടന്മാർ നിർമ്മാതാക്കളായതോടുകൂടി ചിത്രങ്ങൾ നിർമ്മിക്കുന്ന മറ്റു നിർമ്മാതാക്കൾ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ് എന്നാണ് സുരേഷ് കുമാർ തുറന്നു പറഞ്ഞത്. മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനിയും മോഹൻലാലിൻ്റെ ആന്റണി പെരുമ്പാവൂരിൻ്റെ പേരിലുള്ള ആശീർവാദ സിനിമാസുമാണ് കൂടുതൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. എന്നാൽ മോഹൻലാൽ നിർമ്മിക്കുന്ന എല്ലാ ചിത്രങ്ങളും വലിയ വിജയങ്ങളായിരുന്നില്ല. ഇപ്പോൾ lady super star Manju Warrier ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സൂപ്പർ താരങ്ങൾ സിനിമയിൽ പണം മുടക്കുന്നുണ്ടെങ്കിലും എല്ലാ ചിത്രങ്ങളും വിജയമല്ല. ലാലേട്ടൻ്റെ കുറേ പണം സിനിമയിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനും ഒരു നിർമ്മാതാവാണ്. ഫൂട്ടേജ്, ലളിതം സുന്ദരം എന്നീ ചിത്രങ്ങൾ ഞാൻ നിർമ്മിച്ചു. ഇതിൽ ഫൂട്ടേജ് വലിയ പരാജയമായിരുന്നു എന്ന് Manju Warrier തുറന്നു പറയുന്നു. നിർമ്മാതാക്കൾ നിർമ്മിക്കാൻ ധൈര്യം കാണിക്കാത്ത പടങ്ങളാണ് സൂപ്പർ താരങ്ങൾ കൂടുതലും നിർമ്മിക്കുന്നത് എന്നും Manju Warrier അവകാശപ്പെട്ടു.